പിറവം നിയോജക മണ്ഡലം, എറണാകുളത്തെ പിറവം നിയോജക മണ്ഡലം CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ്. പിറവത്ത് അനൂപ് ജേക്കബാണ് ഇപ്പോൾ MLA. TM ജേക്കബിൻ്റെ മകൻ, കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ നേതാവ് അനൂപ് ജേക്കബ് തുടർച്ചയായി TM ജേക്കബിൻ്റെ മരണത്തിന് ശേഷം പിറവത്തെ പ്രതിനിധീകരിക്കുന്നു. അനൂപ് ജേക്കബ് വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായ ഡോക്ടർ സിന്ധുമോൾ ജേക്കബിനെ പരാജയപ്പെടുത്തിയത്. ഡോക്ടർ സിന്ധുമോളെ ശക്തമായ പോരാട്ടത്തിൽ അനൂപ് ജേക്കബ് പരാജയപ്പെടുത്തുകയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുകയും ചെയ്തു. മാണി ഗ്രൂപ്പ് LDF-ലേക്ക് വന്നപ്പോൾ LDF-ലേക്ക് വന്ന ആ ഒരു മധുവിധു കാലത്ത് പിറവം സീറ്റ് CPM Mani ഗ്രൂപ്പിന് വിട്ടു നൽകുകയായിരുന്നു. അനൂപ് ജേക്കബിനെതിരെ പിറവം മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ജനവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അനൂപ് ജേക്കബ് ജേക്കബ് ഗ്രൂപ്പിനെ, കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിനെ കുടുംബ സ്വത്താക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ശക്തമായിരുന്നു. എങ്കിലും ഡോക്ടർ സിന്ധുമോൾ അനൂപ് ജേക്കബിന് ഒരു ഇരയെ ആയിരുന്നില്ല. യാക്കോബായ സമുദായത്തിന്റെ വോട്ടുകൾ പ്രതീക്ഷിച്ചാണ് cpm മെമ്പറായ, CPM-കാരിയായ ഡോക്ടർ സിന്ധുമോളെ കേരള കോൺഗ്രസ് എമ്മിന്റെ വേഷം കെട്ടി ഇറക്കിയത്. VN Vasavan അടക്കമുള്ള നേതാക്കളുടെ തലതിരിഞ്ഞ ബുദ്ധിയായിരുന്നു അതിന് പിന്നിൽ. പക്ഷേ അവിടെ CPM-ന്റെ ആ തന്ത്രം പരാജയപ്പെട്ടു. സിന്ധുമോൾ ജേക്കബ് വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റു. ഇത്തവണ പിറവം മണ്ഡലം LDF കരുതലോടെ കാണുന്നു. പിറവം മണ്ഡലം പിടിക്കാൻ വേണ്ടി LDF ശക്തമായ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അനൂപ് ജേക്കബ് തൻ്റെ പാർട്ടിയെ തൻ്റെ കുടുംബ സ്വത്താക്കി മാറ്റി. താനും അമ്മയും ഭാര്യയും ഒക്കെ അടങ്ങിയ ഒരു പാർട്ടി, ഒരു കുടുംബ പാർട്ടിയായി കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് അധപതിച്ചു. അതിൽ പിറവം മണ്ഡലത്തിലെ ജേക്കബ് ഗ്രൂപ്പുകാർക്ക് ശക്തമായ അമർഷമുണ്ട്. അവർ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിച്ചേനെ. പക്ഷേ സിന്ധുമോൾ ജേക്കബിന് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ. പക്ഷേ സിന്ധുമോൾ ജേക്കബിനെ cpm Mani ഗ്രൂപ്പിന്റെ വേഷം കെട്ടി ഇറക്കുകയും ആ വേഷം കെട്ടൽ പരാജയപ്പെടുകയും ചെയ്തു.
പിറവത്തെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന അനൂപ് ജേക്കബിന് വെല്ലുവിളികൾ ഏറെയാണ്. അനൂപ് ജേക്കബ് സാധാരണക്കാർക്ക് അപ്രാപ്യനാണ് എന്ന വാദം എന്ന ആരോപണം പിറവം മണ്ഡലത്തിൽ നിലനിൽക്കുന്നു. പാർട്ടിയെ കുടുംബ സ്വത്താക്കി മാറ്റി എന്ന മറ്റൊരു ആരോപണവും പിറവം മണ്ഡലത്തിൽ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ അനൂപ് ജേക്കബിന് പിറവം മണ്ഡലത്തിൽ ഇനിയുള്ള അംഗം കടുത്തതായി മാറും. പക്ഷേ LDF ബുദ്ധിപൂർവം തീരുമാനം എടുക്കണം. 2020-ക്ക് പിറവം മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമുണ്ട്. 2020 വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ, ഈഴവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ പിറവം മണ്ഡലത്തിൽ അത്ഭുതകരമായ കുതിപ്പ് തന്നെ LDF നടത്തും. BDJS ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിറവം മണ്ഡലത്തിൽ മത്സരിച്ചത്. BDJSന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് പിറവം. BDJS NDAയുടെ ഘടകകക്ഷിയാണെങ്കിലും തുഷാർ വെള്ളാപ്പള്ളിയുടെ അപ്പൻ വെള്ളാപ്പള്ളി നടേശൻ പിണറായി ഭക്തനാണ്. അതുകൊണ്ട് തന്നെ BDJS വോട്ടുകൾ ഇത്തവണ സമാഹരിക്കാൻ കഴിഞ്ഞാൽ, അതിനൊപ്പം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ പിറവം മണ്ഡലം LDFന്റെ കൂടെ ഇങ്ങ് പോരും. അനൂപ് ജേക്കബ് പരാജയപ്പെടും, അതച്ചട്ടാണ്. പിറവം മണ്ഡലത്തിലേക്ക് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇത്തവണ പരിഗണിക്കുന്നത് ജോണി നെല്ലൂരിനെയാണ്. തഴക്കം വന്ന രാഷ്ട്രീയക്കാരൻ. തഴക്കം വന്ന രാഷ്ട്രീയക്കാരനായ ജോണി നെല്ലൂരിനെ മാണി ഗ്രൂപ്പ് പിറവത്ത് ഇറക്കിയാൽ അനൂപ് ജേക്കബിന്റെ പടം മടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അനൂപ് ജേക്കബിന്റെ കടുത്ത വിമർശകനാണ് ജോണി നെല്ലൂർ എന്നതും ശ്രദ്ധേയം. ഇത്തവണയും പിറവം മണ്ഡലം CPM ഏറ്റെടുക്കാതെ മാണി ഗ്രൂപ്പിന് നൽകുകയാണെങ്കിൽ ജോണി നെല്ലൂർ സ്ഥാനാർത്ഥിയാകണം എന്ന ആവശ്യം CPM മുന്നോട്ട് വയ്ക്കും. അത് അംഗീകരിക്കാൻ മാണി ഗ്രൂപ്പ് തയ്യാറാകും. ജോണി നെല്ലൂരിനെ നിർത്തിക്കഴിഞ്ഞാൽ പിറവത്ത് അത്ഭുതം സംഭവിക്കുകയും ചെയ്യും. പിറവം UDF കോട്ടയൊന്നുമല്ല. LDFും UDFും ഒക്കെ മാറിയും മറിഞ്ഞും വിജയിച്ച ചരിത്രം പിറവത്തുണ്ട്. TM ജേക്കബിന്റെ അവസാന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ അതേ പേരുള്ള മറ്റൊരു ജേക്കബിനോട്, CPM-കാരനായ മറ്റൊരു ജേക്കബിനോട് TM Jacob ജയിച്ചത് 200-ൽ താഴെ വോട്ടുകൾക്കാണ്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് അനൂപ് ജേക്കബിന് സഹതാപ തരംഗം കിട്ടിയതും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു കയറിയതും. എന്തായാലും ഇനി അങ്ങോട്ട് പിറവം മണ്ഡലം സംസ്ഥാനത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നു. അച്ഛൻ്റെ പാത പിന്തുടരാൻ, അച്ഛൻ്റെ രാഷ്ട്രീയ തന്ത്രം പിന്തുടരാൻ അനൂപ് ജേക്കബിന് കഴിഞ്ഞിട്ടില്ല. പിറവത്തുകാർക്ക് അനൂപ് ജേക്കബിനോട് ശക്തമായ എതിർപ്പുണ്ട്. ആ എതിർപ്പാണ് CPM-ന്റെ പ്രതീക്ഷ.
ഇത്തവണയും CPM Piravom മണ്ഡലം മാണി ഗ്രൂപ്പിന് വിട്ടുകൊടുക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അങ്ങനെ വിട്ടുകൊടുത്താൽ മാണി ഗ്രൂപ്പ് ഇറക്കുക ജോണി നെല്ലൂരിനെ തന്നെയായിരിക്കും. ജോണി നെല്ലൂർ അനൂപ് ജേക്കബിന് ശക്തമായ വെല്ലുവിളി ഉയർത്തും. ജോണി നെല്ലൂർ ശക്തമായ വെല്ലുവിളി ഉയർത്തും എന്നുള്ളത് അച്ചട്ടാണ്. കാരണം പിറവത്ത് അദ്ദേഹത്തിന് ഒരുപാട് സ്വാധീനമുണ്ട്. മാത്രമല്ല, BDJS വോട്ടുകൾ CPM-ലേക്ക് പോയി കഴിഞ്ഞാൽ പിറവത്ത് അത്ഭുതം തന്നെ സംഭവിക്കും. അനൂപ് ജേക്കബ് തോൽക്കും. അവിടെ BDJS വോട്ടുകൾ നിർണായകമാണ്, 2020 വോട്ടുകൾ നിർണായകമാണ്. ഇതൊക്കെയാണ് CPM-ന്റെ പ്രതീക്ഷ. 2020-യും CPM-ഉം തമ്മിൽ അകന്നു കഴിഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2020 എടുക്കുന്ന നിലപാടിന് വലിയ പ്രസക്തിയുണ്ട്. BDJS NDAയുടെ ഘടകകക്ഷിയാണെങ്കിലും കൂറിങ്ങും ചോറങ്ങും എന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശൻ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശന് BDJS വോട്ടുകൾ LDF-ലേക്ക് മറിക്കാൻ, LDF സ്ഥാനാർത്ഥിയിലേക്ക് മറിക്കാൻ വലിയ പ്രയാസമൊന്നും നേരിടില്ല. ഇതാണ് പിറവം മണ്ഡലത്തിന്റെ പ്രത്യേകത. അനൂപ് ജേക്കബ് തുടർച്ചയായി ജയിക്കുകയാണ് പിറവത്ത്. 3 തവണയാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി അംഗത്തിനിറങ്ങിയാൽ ജനവിരുദ്ധ വികാരം അനൂപ് ജേക്കബിനെതിരെ ഉണ്ടാകും. അനൂപ് ജേക്കബിനെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ജനങ്ങൾ മുഖം തിരിച്ചതാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ദുർബലയായിപ്പോയി. ഡോക്ടർ സിന്ധുമോൾ ജേക്കബിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ഒരുപാട് സിന്ധുമോളെ സ്ഥാനാർത്ഥിയാക്കിയത് ഒരുപാട് വിവാദത്തിന് വഴിവെക്കുകയും ചെയ്തു. അവർ മാണി ഗ്രൂപ്പുകാരിയെയല്ല, അവർ CPM-കാരിയാണ്. CPM-കാരിയെ മാണി ഗ്രൂപ്പിന്റെ വക്താവാക്കി പിറവത്ത് കൊണ്ടുനിന്നപ്പോൾ പിറവത്തെ മാണി ഗ്രൂപ്പുകാർ മുഖം തിരിച്ചു. പിറവത്തെ സാധാരണക്കാരായ ജനങ്ങളും മുഖം തിരിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പിറവത്ത് വലിയ പാളിച്ചയാണ് CPM-ന് പറ്റിയത്. ഇത്തവണ ആ പാളിച്ച നികത്താൻ ജോണി നെല്ലൂരിനെ, സാക്ഷാൽ ജോണി നെല്ലൂരിനെ തന്നെ പിറവത്ത് നിയോഗിച്ചിരിക്കുകയാണ് LDF. എന്തായാലും സാക്ഷാൽ ജോണി നെല്ലൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ മാണി ഗ്രൂപ്പ് പിറവവും കൊണ്ടുപോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ടെസ്റ്റുകൾ പിറവം മണ്ഡലത്തിൽ സംഭവിക്കുകയാണ്. ടെസ്റ്റുകളോടെ ടെസ്റ്റുകൾ.